പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ സാരി ബ്ലൗസിൻ്റെ പല വീഡിയോകളും ഇടുമ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ ക്ലിയർ ചെയ്ത് പോകുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് വരുന്ന ഒരു സംശയങ്ങൾ എങ്ങനെയാണ് സാരി ബ്ലൗസിൽ, അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പരിഗണിക്കേണ്ടത്. കാരണം നിങ്ങൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് കംപ്ലൈൻറ്റ് വരുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭാഗമാണ് നിങ്ങൾക്കറിയാതെ വരുന്നത്, ആ അറിയാതെ വരുന്ന ഭാഗങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മൾ അവർക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതിയതായിട്ട് പഠിക്കുന്നവർക്ക് A to Z വരെയുള്ള കാര്യങ്ങൾ ഞാൻ കട്ട് ചെയ്യും പറഞ്ഞും പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ കട്ട് പീസിലൊക്കെ വെട്ടി കാണിക്കുകയും ഡാട്ടിൻ്റെ കാര്യവും ഡാട്ടിൻ്റെ അളവും എല്ലാം പറഞ്ഞു കൊടുക്കുകയും നമ്മൾ എത്രത്തോളം വണ്ണം ലൂസ് ഇടണം അതെല്ലാം പറഞ്ഞു കൊടുക്കുകയും പലരും പല വിധത്തിലാണ് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇപ്പം കൂടെ വരുന്നവർ കുറേ നാളുകളായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു 7 മാസത്തോളമായിട്ട് റെഗുലറായിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ റെഗുലറായിട്ട് കുറേയേറെ ആൾക്കാർ പഠിച്ച് ചെയ്യുന്നുണ്ട്, നല്ലതാണ്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഇത്രയേറെ പറഞ്ഞു കിട്ടി. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഒരുപാട് അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് നമുക്കൊരു ധാരണ തരികയും അവരുടെ സംശയങ്ങൾ നമ്മളോട് പറയുകയും നമ്മൾ സ്ഥിരീകരിച്ച് കൊടുക്കുകയും ഒപ്പം നമ്മൾ അവർ പറയുന്ന റെയർ മെഷർമെൻറ്റുകൾ വെട്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ കാര്യം. ഇന്ന് നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട കണക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ മെയിൻ ഡാട്ടില്ലേ, ഈ മെയിൻ ഡാട്ട് നമുക്ക് കണക്ക് വെച്ച് എങ്ങനെ കണ്ടുപിടിക്കാം എന്നും എത്രയും എളുപ്പത്തിൽ നിങ്ങൾക്കതൊരു നോട്ടായിട്ട് എഴുതി വെക്കുന്ന ഒരു രീതി തന്നെയാണ് ഇന്ന് നമ്മൾ കണ്ടെത്തി വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ സാരി ബ്ലൗസ് ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് ഈ മെയിൻ ഡാട്ടിൻ്റെ അളവ് എങ്ങനെ എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. പിന്നെ കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് വരുമ്പോൾ നമ്മൾ എങ്ങനെ അത് കണക്ക് കൂട്ടിയെടുക്കണം എന്ന് വളരെ ലളിതമായ രീതിയിൽ ചെസ്റ്റിൻ്റെയും ബ്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസവും നമ്മുടെ ഇടവണ്ണം താഴത്തെ വേസ്റ്റിൻ്റെ വ്യത്യാസങ്ങൾ തമ്മിൽ എങ്ങനെ കണക്ക് കൂട്ടി ചെയ്യണമെന്ന് ഈ വീഡിയോയിൽ ഞാൻ രണ്ട് കണക്ക് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ പറയുന്നുണ്ട്. അതും കൂടെ തരുമ്പോഴത്തേന് ഏകദേശം നിങ്ങൾക്ക് ഈ മെയിൻ ഡാട്ടിൻ്റെ കാര്യത്തിൽ ഒരു ഇത് പിടികിട്ടും. അത് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കണക്ക് കൂട്ടി ചെയ്യാവുന്നതും. അളവ് ബ്ലൗസിൻ്റെ അകത്ത് കംപ്ലൈൻറ്റ് വന്നാലും അളവ് ബ്ലൗസ് തയ്ക്കുന്നത് ഞങ്ങൾക്ക് കപ്പിൻ്റെ കൂടെ ടൈറ്റാണ് എന്ന് പറഞ്ഞാലും ഈ കണക്ക് വെച്ച് നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് കണക്ക് കൂട്ടി ചെയ്താൽ തീർച്ചയായിട്ടും 100% അത് ഉറപ്പാകും. അപ്പം നമുക്ക് ആ കണക്കിലേക്ക് പോകാം. മനസ്സിലാകുന്ന രീതിയിൽ തന്നെ 38 ചെസ്റ്റ്, 42 ഇഞ്ച് ബ്രസ്റ്റ്, 34 ഇഞ്ച് വേസ്റ്റ്. അങ്ങനെ ഈ 3 വണ്ണമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് റെയർ മെഷർമെൻറ്റായി വരുന്നത്. അപ്പോൾ ഈ 3 വണ്ണത്തിലുള്ള ഒരാളുടെ ഈ മെയിൻ ടക്കിൻ്റെ വിത്ത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അത് ഞാൻ വളരെ മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഈ 42 എടുക്കുന്നു, ബ്രസ്റ്റിൻ്റെ അവിടുത്തെ 42 എടുത്തിട്ട് 42-നെ 4ആയിട്ട് ഭാഗിക്കുന്നു, 4-ൽ 1. മനസ്സിലായല്ലോ? 42-ൻ്റെ 4-ൽ 1. അപ്പം നമുക്ക് എത്ര വന്നു? നമുക്ക് വരുന്നത് 10.5.
10.5 വന്നു. മനസ്സിലായല്ലോ? അപ്പോൾ 42 നമ്മുടെ ബ്രസ്റ്റിൻ്റെ അളവാണ്. ആ ബ്രസ്റ്റിനെ നമ്മൾ നാലായിട്ട് ഹരിച്ചു. ഹരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത് 10.5. ഈ 10.5യുടെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂടെ ചേർക്കണം, +1. 1 ഇഞ്ച് കൂടെ ചേർക്കുമ്പോൾ നമുക്ക് എത്ര വന്നു? 11.5. 11.5 ഇഞ്ച് നമുക്ക് കിട്ടി. 1 ഇഞ്ച് നമ്മൾ പ്ലസ് ചെയ്തപ്പോൾ 11.5 നമുക്ക് കിട്ടി. ഈ 11.5 നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഓൾറെഡി 11.5 എഴുതിയിരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഏതെന്ന് വെച്ചാൽ 34, അതായത് നമ്മുടെ ഇടവണ്ണം വേസ്റ്റിൻ്റെ 34 എടുത്തു. 34 ഇങ്ങനെ 34 തന്നെ എഴുതി വെക്കണം നിങ്ങൾ. എന്നിട്ട് ഇതിൻ്റെ ഹരിക്കണം 1/4 ഹരിച്ചു. അപ്പോൾ എത്ര വന്നു? 8.5. മനസ്സിലായോ? 8.5 വന്നു. അപ്പോൾ ഈ 8.5, ഈ 8.5 ഈ 11.5-ൽ നിന്നും നമുക്ക് മൈനസ് ചെയ്യണം. 8.5 11.5-ൽ നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വന്നു? 2.75. ഈ 2.75 നമുക്ക് ഡാട്ടിൻ്റെ അളവ് വരുന്നത്. പ്രത്യേകം നിങ്ങൾ ഓർത്തോണം. ഇപ്പം ഈ 42 ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് നമുക്ക് വരുന്ന അളവ് വിത്ത് എത്രയാണ്? 2.75 ഇഞ്ച് നമ്മൾ ഈ അളവിൽ നിർബന്ധമായിട്ട് നമ്മൾ ഈ വിത്ത് കിട്ടുന്നത് പോലെ വെട്ടണം. അതിലൊരു കാരണവശാലും നിങ്ങൾ കാലിഞ്ച് കൂടിയാലും കുറയാൻ പാടില്ല. അത് പ്രത്യേകം ഓർക്കുക. 3 ഇഞ്ചിട്ടാലും കുഴപ്പമില്ല, പക്ഷേ 2.75-ൽ നിന്ന് ഒരിക്കലും കുറയാൻ പാടില്ല. നമ്മൾ കണക്ക് പ്രകാരം നമുക്ക് കിട്ടേണ്ടത് ഈ 2.75. ഇനി നമുക്ക് അടുത്ത ഒരു കണക്കിലേക്ക് പോകാം. അടുത്ത നമുക്കൊരു കണക്ക് എന്ന് പറയുന്നത് 36 ഇഞ്ച് നമുക്ക് ചെസ്റ്റ്, 40 ഇഞ്ച് നമുക്ക് വേസ്റ്റ് വരുന്നുണ്ട്, 32 ഇഞ്ച് ഇടവണ്ണം. ഇങ്ങനെ ഒരു വളരെ റെയറായിട്ടുള്ള മെഷർമെൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 40-ൻ്റെ 1/4 10 വന്നു, 10 വന്നല്ലോ. 10-ൻ്റെ കൂടെ പ്ലസ് നമ്മൾ 3/4 ഇഞ്ച് കൂട്ടുന്നു. അപ്പോൾ എത്ര വന്നു? 10.75. 10.75 കിട്ടിയല്ലോ. 10.75 കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് വരുന്ന ഇടവണ്ണം നമുക്ക് വരുന്നത് 32 ആണ്. 32-ൻ്റെ 1/4 എന്ന് പറയുമ്പം 8 ആണ്. 8 വന്നു. 32 1/4 പറയുമ്പം 8 വന്നു. അപ്പോൾ നമ്മൾ 8 മൈനസ് 10.75 എത്ര വന്നു? 2.75 വന്നു. 2.75 വന്നല്ലോ. അപ്പോൾ ഓർത്തോണം, ഇങ്ങനെ റെയർ മെഷർമെൻറ്റ് വന്നാലും നമ്മൾ ഈ മെഷർമെൻറ്റിന് നമ്മൾ എന്ത് ചെയ്യണം? 2.75-ൽ കുറയാതെ മെയിൻ ഡാട്ടിൻ്റെ അളവ് കൊടുക്കണം. ഇതുപോലെ നിങ്ങൾ കണക്ക് കൂട്ടി ചെയ്ത് നമുക്കൊരു അളവ് ബ്ലൗസ് കിട്ടിയെങ്കിൽ തന്നെ നിങ്ങൾ ഇത് കണക്ക് കൂട്ടി തന്നെ ചെയ്തോണം ഈ അളവിൻ്റെ കാര്യം. ഇപ്പോൾ ഒരു കാരണവശാലും ഈ അളവിൻ്റെ കാര്യത്തിൽ നമ്മൾ വ്യത്യാസം വരുത്തുകയേ ചെയ്യില്ല. അങ്ങനെ വ്യത്യാസം വരുത്തിയാൽ നമുക്ക് കപ്പ് സൈസ് ടൈറ്റായി പോകും, ഇവിടം ടൈറ്റായി പോകും. അപ്പോൾ ഒരു അളവ് ബ്ലൗസ് കിട്ടിയാലും നിങ്ങൾക്ക് നേരെ ഈ അളവ് ബ്ലൗസിൻ്റെ വണ്ണം അളക്കുമ്പോൾ അറിയാം ഇത് ഇത്ര ബ്ലൗസുള്ള വണ്ണമാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഇത്രയ്ക്ക് ഇത്ര കൊടുത്താലേ ഉള്ളൂ, ഇതിൻ്റെ അകത്ത് ഉള്ളു കിട്ടുകയുള്ളൂ. അപ്പം ഇതേ രീതിയിലുള്ള ഒരു തിയറി നിങ്ങൾ പല അളവിനും എഴുതി വെക്കണം. എന്നിട്ട് ഇതിൽ നിന്നൊരു കാലിഞ്ച് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ 1 ഇഞ്ച് കൂട്ടാം, 3/4 ഇഞ്ച് കൂട്ടാം. അതേ രീതിയിലാണ് നമ്മൾ സൈസിൻ്റെ ഒരു കണക്ക് പറയുമ്പം പറയുന്നത്. ബാക്കി നിങ്ങളുടെ ഐഡിയയും കൂടി ഇട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, കമൻറ്റ് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. അതുകൂടാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഒരു പ്രോത്സാഹനമാണ് അടുത്ത വീഡിയോയ്ക്ക്. ഇങ്ങനെയൊക്കെ കിട്ടുന്ന അറിവുകൾ ചിന്തിച്ചും ആലോചിച്ചും നിങ്ങൾക്ക് ഒരു സംഭാവനയായിട്ട് നൽകുന്നതെന്ന് വെച്ചാൽ നിങ്ങളും നല്ല മിടുക്കരായ ടൈലറായിട്ട് മാറണം. നിങ്ങളുടെ നാട്ടിലൊരു പേരെടുക്കണം. എന്നിട്ട് നിങ്ങൾ നല്ല ടൈലറാണ്, സത്യസന്ധമായ ഒരു തൊഴിലാണ് തയ്യൽ. അതുകൊണ്ട് നമുക്ക് പണം സമ്പാദിക്കണം, നല്ല അറിയപ്പെടുന്ന തയ്യക്കാരാകണം. ബ്ലൗസ് തയ്ക്കാൻ പഠിച്ച് നല്ല രീതിയിൽ ബ്ലൗസ് തയ്ച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് പണിക്കോ പൈസയ്ക്കോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. സാരി ബ്ലൗസ് മാത്രം കൈകാര്യം ചെയ്താലും നല്ല രീതിയിൽ ഇപ്പോൾ പണം സമ്പാദിക്കാൻ പറ്റും. കാരണം സാരി ബ്ലൗസിനൊക്കെ ആൾക്കാർ തയ്ക്കുന്ന നല്ലപോലെ ചെയ്യുന്നവർ വളരെ കുറവാണ്. അപ്പം ഏകദേശം നിങ്ങളെപ്പോലുള്ള നല്ലൊരു ടൈലറിനെ തന്നെ, ടൈലറിൻ്റെ ഒരു കൂട്ടായ്മ നമുക്ക് വളർത്തിയെടുക്കണം. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നു. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിച്ച് ഈ കണക്കിൻ്റെ അകത്ത് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ചെറുതായിട്ട് മാറ്റം വരുത്തി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ടും ഈശ്വരൻ്റെ അനുഗ്രഹവും ഒരിക്കൽ കൂടി ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കേ.